സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മൾ ദിവസവും ഒരു പാക്കറ്റ് സിഗരറ്റ് വലിക്കുന്നത് പോലെയാണ് എന്ന് പറയാം. ഈയിടെ തന്നെ പല ഡോക്ടർമാരും മുപ്പതുകളിലും നാൽപ്പതുകളിലുമുള്ള പല യുവാക്കളുമൊക്കെ ഹൃദയാഘാതം മൂലം അല്ലെങ്കിൽ സ്ട്രോക്ക് മൂലം ഒക്കെ മരണപ്പെട്ടിട്ടുണ്ട്. പുകവലിക്കില്ല, മദ്യപിക്കില്ല, അവർക്ക് അല്ലാത്ത സെഡൻഡറി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ പറയാനില്ല, അത്യാവശ്യം എക്സസൈസ് ചെയ്യുന്ന വളരെ ഫിറ്റായെന്ന് തോന്നിപ്പിക്കുന്ന ശരീരമുള്ള പല ആൾക്കാരിലും ഇങ്ങനെ ഹൃദയാഘാതം ഉണ്ടായിട്ടുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം സ്ട്രെസ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള മാനസിക സമ്മർദ്ദത്തിൽ നിന്നുണ്ടായിട്ടുള്ള increased cortisol level. Stress hormone എന്ന് പറയുന്നതാണ് ഈ കോർട്ടിസോൾ. അപ്പോൾ ഈ സ്ട്രെസ്സ് എങ്ങനെ നമുക്ക് കുറച്ചെടുക്കാം? ഈ സ്ട്രെസ്സ് കുറയ്ക്കുന്ന ഹാപ്പി ഹോർമോൺസിനെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? ഹാപ്പി ഹോർമോൺസ് എന്ന് പറയുന്നത് മെയിനായിട്ടും എൻഡോർഫിൻസ്, ഓക്സിറ്റോസിൻ, സെറോട്ടോണിൻ, ഡോപ്പമൈൻ എന്നിങ്ങനെ നാല് ടൈപ്പാണ്. ഈ ഹോർമോണുകളെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാം, അതിന് എപ്പോഴൊക്കെയാണ് നമ്മൾ മരുന്നുകൾ ആവശ്യമായിട്ട് വരുന്നത് എന്നുള്ളതെല്ലാം നമുക്കിതൊന്ന് ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഇതിൽ ഏറ്റവും ആദ്യം പറയാനുള്ളത് എൻഡോർഫിൻ എന്ന ഹോർമോണെ പറ്റിയാണ്. എൻഡോർഫിൻ എന്ന് പറയുന്ന ഹോർമോൺ നമുക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് തരുന്ന ഒരു ഹോർമോണാണ്. ഈ എൻഡോർഫിൻ ഉണ്ടാക്കാൻ ഏറ്റവും അത്യാവശ്യം ചെയ്യേണ്ടത് എക്സസൈസാണ്. ഈ എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ കഠിനമായിട്ട് ഇപ്പോൾ വിറക് കീറുന്ന ഒരു ജോലിക്കാരന് നല്ല എക്സസൈസ് കിട്ടുന്നുണ്ട്, ടാറിങ് ജോലി ചെയ്യുന്ന ഒരാൾക്ക് നല്ല എക്സസൈസ് ഉണ്ട്, പാടത്ത് പണിയെടുക്കുന്നവർക്ക് നല്ല എക്സസൈസ് ഉണ്ട്. പക്ഷേ നമ്മൾ എൻജോയ് ചെയ്യുന്ന എക്സസൈസുകളാണ് എൻഡോർഫിൻ ഉണ്ടാക്കാനായിട്ട് നമുക്ക് നമ്മളെ സഹായിക്കുന്നത്. ജോലി ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യാം. പാട്ട് പാടിക്കൊണ്ട് മരം വെട്ടുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, പാട്ട് പാടിക്കൊണ്ട് തന്നെ പൊറോട്ട അടിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. ഇതേപോലെ പാട്ട് കേട്ടുകൊണ്ട് നമുക്ക് ജിമ്മിൽ എക്സസൈസ് ചെയ്യാൻ പറ്റും. ഇനി ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം കളികളിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. ഫുട്ബോളോ നല്ല വ്യായാമം ഉണ്ടാകുന്ന രീതിയിലുള്ള ബാസ്ക്കറ്റ് ബോളോ ബാഡ്മിൻ്റണോ ഒക്കെ. ബാഡ്മിൻ്റൺ ചുമ്മാ ഇങ്ങനെ തട്ടിക്കളിച്ചാൽ പോരാ, ഗെയിം വെച്ചിട്ട് നല്ലപോലെ ഓടിക്കളിക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. എക്സസൈസ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഒരു മൂന്ന് കമ്പോണൻസ് ഉണ്ടാവണം. ഒന്ന് എയ്റോബിക് അല്ലെങ്കിൽ കാർഡിയാക് വ്യായാമം ഉണ്ടാവണം. നൂറ്റി നാൽപ്പത് ഹാർട്ട് റേറ്റ് ഇൻക്രീസ് ചെയ്യുന്നത് വരെ ഉള്ള എയ്റോബിക് വ്യായാമങ്ങൾ. അതുപോലെ റെസ്പിറേറ്ററി റേറ്റ് ഒരു ഇരുപത്തഞ്ച് മുപ്പതെങ്കിലും പെർ മിനിറ്റ് നമ്മൾ റെസ്പിറേഷൻ ചെയ്യാൻ തക്കവണ്ണം ആയാസമുണ്ടാക്കുന്ന കാർഡിയാക് കാർഡിയോ റെസ്പിറേറ്ററി ആയിട്ടുള്ള എക്സസൈസിനെയാണ് നമ്മൾ എയ്റോബിക് ആക്ടിവിറ്റി ആയിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത്.
ഇനി രണ്ടാമത് രണ്ടാമത്തെ കാര്യം ഏറ്റവും പ്രധാനമായിട്ടും സ്ട്രെച്ചിങ് ഉണ്ടാവണം എന്നുള്ളതാണ്. നമ്മുടെ ജോയിൻസ് എല്ലാം വിജാഗിരി പോലെയാണ്. അപ്പോൾ ഈ ജോയിൻസൊക്കെ ഇടയ്ക്കിടയ്ക്കെല്ലാം അടയ്ക്കുകയും തുറക്കുകയും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ വാതിലുകൾ സ്റ്റക്കായിരിക്കുന്നത് പോലെ തന്നെ ജോയിൻസിനും ഈ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് നല്ല സ്ട്രെച്ചിങ് ഉണ്ടാവണം. മൂന്നാമത് നല്ല സ്ട്രെങ്തനിങ് വ്യായാമവും കൂടി, ആ ഒരു കമ്പോണൻറ്റും കൂടി ഉണ്ടാവണം. നമ്മൾ ഡംബിൾസ് ഉപയോഗിച്ച് ചെയ്യുന്നതുമൊക്കെ ഇപ്പോൾ പുഷപ്പ് പോലുള്ള എക്സസൈസുകളിലൊക്കെ ഈ മൂന്ന് കമ്പോണൻസും വരുന്നതാണ്. അതുപോലെ സ്ക്വാറ്റ്സ്, നമ്മൾ ഇരുന്നിട്ട് എണീക്കുന്ന എക്സസൈസ്, സ്വിമ്മിങ് തുടങ്ങിയ എക്സസൈസുകളിലൊക്കെ നല്ല രീതിയിലുള്ള എക്സസൈസുകളായിട്ട് കണക്കൂട്ടാവുന്നതാണ്. ഇനി നല്ല ഗെയിംസായിട്ട്, ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ നല്ല രീതിയിൽ സ്പീഡിൽ നടക്കുന്നത് പോലും എക്സസൈസാണ്. അപ്പം നമുക്ക് ഒരുമിച്ച് ഒരു മണിക്കൂറൊന്നും നടക്കാൻ സമയം കിട്ടില്ലെങ്കിൽ നമുക്ക് ഒരു പത്ത് മിനിറ്റ് രാവിലെ മുറ്റത്തൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടക്കാം. നമുക്ക് ജോലിക്കിടയിൽ തന്നെയാണെങ്കിലും നമുക്ക് അലാം സെറ്റ് ചെയ്തിട്ടാണെങ്കിലും ഇടയ്ക്കൊരു അഞ്ച് മിനിറ്റ് വീതം നടക്കാം. നല്ല സ്പീഡിലൊന്ന് നടക്കുകയോ സ്റ്റെപ്പ് കയറി ഇറങ്ങുകയോ ചെയ്തെന്നാൽ തന്നെ, ഇപ്പം ലിഫ്റ്റ് ഉപയോഗിക്കാതെ സ്റ്റെയർ കയറി ഇറങ്ങുകയോ ഒക്കെ ചെയ്യുന്നത് വഴി നമുക്ക് നല്ലൊരു വ്യായാമം കിട്ടും. അതുകൊണ്ട് സമയക്കുറവ് നമ്മളൊരു ന്യായീകരണമായിട്ടെടുത്ത് എക്സസൈസ് ചെയ്യാതിരിക്കരുത്. അത് നിങ്ങളുടെ സ്ട്രെസ്സും കൂട്ടും എന്നുള്ളതാണ്. മിക്കവാറും ഈ ഡിപ്രഷനുള്ള ആൾക്കാർ അല്ലെങ്കിൽ ആങ്സൈറ്റി പ്രോബ്ലംസ് ഉള്ളവർക്ക്, സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരൊക്കെ അവർ ഇങ്ങനെ ഗ്ലൂമി ആയിട്ടിരിക്കും. അപ്പം അവരെ നമ്മളൊന്ന് ശരിയാക്കി എടുക്കുമ്പോൾ ആ നമുക്കൊരു കാപ്പി കുടിക്കാൻ പോകാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡ്രൈവിന് പോകാം, നമുക്കൊന്ന് നടക്കാൻ പോകാം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും നമ്മുടെ ലെവല്, മൂഡ് തന്നെ മാറുന്നത് നമുക്കറിയാം. അതിൻ്റെ കാരണം ഈ ഹോർമോൺ ലെവലിൽ വരുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്യണം. അപ്പം നമുക്ക് മൂഡ് മാറുമ്പോഴേക്കും നമ്മുടെ ആക്ഷനിൽ വ്യത്യാസം വരും. അപ്പം നമുക്ക് നേരെ തിരിച്ചും ചിന്തിക്കാം, ആക്ഷൻ മാറ്റിക്കൊണ്ട് തന്നെ നമ്മുടെ മൂഡ് ശരിയാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർക്കുക. അതിന് നമ്മൾ സമയം കണ്ടെത്തിയേ പറ്റൂ. നമ്മുടെ ജോലി തന്നെ ഏറ്റവും ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. എന്ത് ജോലിയും ആയിക്കൊള്ളട്ടെ, അത് ക്ലീനിങ് ജോലി മുതൽ നഴ്സിംഗ് ജോലിയോ അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ ജോലിയോ പഠിപ്പിക്കുന്ന ജോലിയോ എന്തും നമുക്ക് ആസ്വദിച്ച് ചെയ്യാനായിട്ട് കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. അത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോർമോണാണ് സെറോട്ടോണിൻ. സെറോട്ടോണിൻ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ്. ബ്രെയിനിൽ വളരെ കുറച്ച് മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ഇതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ വയറിൽ, ഗട്ടിലാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഗട്ട് ന്യൂറോ ആക്സിസ് എന്ന് പറയുന്ന ഒരു ടേം തന്നെയുണ്ട്. പലപ്പോഴും പല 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 സൈക്കാട്രിക് ആയിട്ടുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ ന്യൂറോ സൈക്കാട്രിക് ആയിട്ടുള്ള ഓട്ടിസം പോലുള്ള അസുഖങ്ങളിലോ അല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യമോ അല്ലെങ്കിൽ മെൻ്റൽ പ്രോബ്ലംസ്, ഡിപ്രഷൻ പോലുള്ളവർക്കൊക്കെ ഗട്ടിൻ്റെ ഹെൽത്ത് നല്ല പ്രോപ്പറാക്കാനും കൂടിയുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ചും പ്രീ ആൻഡ് പ്രോബയോട്ടിക്സ്, നമ്മുടെ വയറിലെ നല്ല ബാക്ടീരിയയുടെ അളവ് കൂട്ടുന്ന രീതിയിലുള്ള ഫുഡ്, പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ്സ് ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ തന്നെ തൈര് പോലെയുള്ള, മോരും വെള്ളം പോലെയുള്ള, പഴങ്കഞ്ഞി പോലുള്ള പല സാധനങ്ങളും കൊടുക്കാറുണ്ട്. അതുപോലെ കൂവപ്പൊടി കൂവപ്പൊടി കുറുക്കി കൊടുക്കുന്നത് നമ്മുടെ ഗട്ട് ഹെൽത്ത് നന്നാക്കാനും വയറുവേദന, ഗ്യാസ്ട്രൈറ്റിസ്, വയറ്റിൽ നിന്നുള്ള പ്രശ്നങ്ങൾ എല്ലാം മാറ്റാനായിട്ടും ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഈ സെറോട്ടോണിൻ നന്നായിട്ടുണ്ടാകാനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാവുന്നത് ഒന്ന് നമ്മുടെ ഗട്ട് ഹെൽത്ത് നന്നാക്കുക, രണ്ട് സേവനം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന സർവീസിലാണ് ഈ സെറോട്ടോണിൻ ഉണ്ടാകുന്നത്. സർവീസ് ഗിവ്സ് സെറോട്ടോണിൻ എന്ന് നമുക്ക് പ്രാസം ഒപ്പിച്ച് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഡോപ്പമൈൻ. ഡോപ്പമൈൻ കൂടുതലായിട്ട് ഉണ്ടാകുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾ മറ്റൊരാൾക്ക് ഒരു നല്ല അംഗീകാരം കൊടുക്കുമ്പോൾ, കോംപ്ലിമെൻറ്റ് കൊടുക്കുമ്പോൾ, തിരിച്ച് നമുക്ക് ആ അംഗീകാരം കിട്ടുമ്പോൾ, പലപ്പോഴും മലയാളികൾ അംഗീകരിക്കാൻ, കോംപ്ലിമെൻറ്റ്സ് കൊടുക്കാനായിട്ട് ഭയങ്കര പിശുക്കരാണ്. നമ്മൾ ബാക്കിയുള്ളവർ, ഇപ്പോൾ ഒരാൾ നല്ല ഭംഗിയായിട്ട് ഡ്രസ്സ് ചെയ്ത് വന്നു, കാണാൻ നല്ല രസമുണ്ട് അല്ലെങ്കിൽ നല്ല ഡ്രസ്സാണ് എന്ന് പറയാൻ നമുക്കൊരു മടിയാണ്. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്ന് നെകളിച്ചു പോയാലോ, ഒന്ന് അഹങ്കരിച്ചു പോയെന്നാലോ, അല്ലെങ്കിൽ അവർ ഇച്ചിരി അങ്ങ് സന്തോഷിച്ചെന്നാൽ അങ്ങനെ അങ്ങനെ സന്തോഷിക്കേണ്ട എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് പേറി നടക്കുന്നവരാണ് മലയാളികളിൽ ഭൂരിപക്ഷവും. അതുകൊണ്ട് നമുക്ക് ആ ഈഗോ അങ്ങ് വിട്ടുകളഞ്ഞ് ഒരു കോംപ്ലിമെൻറ്റ് കൊടുക്കാനായിട്ട് ഒട്ടും പിശുക്ക് കാണിക്കേണ്ടതില്ല. കാരണം അങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ഉള്ളിലെ തന്നെ ഡോപ്പമിൻ കൂടുതലാവുകയും നമുക്ക് ഈ സ്ട്രെസ്സ് കുറയ്ക്കുകയും ഹാപ്പിനെസ് കൂട്ടുകയുമാണ് ചെയ്യാവുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഭൂമിയിൽ നമ്മൾ കുറച്ച് കാലത്തേക്ക് ജീവിക്കും എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ ഏറ്റവും മുതുമുത്തച്ഛൻ്റെ പേര് അല്ല മുതുമുത്തശ്ശിയുടെ പേര് ചോദിച്ചെന്നാൽ പലപ്പോഴും നമുക്ക് പറയാൻ പറ്റിയെന്ന് വരത്തില്ല. നിങ്ങളോട് നിങ്ങളുടെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറിൻ്റെ അല്ലെങ്കിൽ ഗ്രേറ്റ് ഗ്രാൻഡ് മദറിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചെന്നാൽ നിങ്ങൾക്കറിയാമോ? അവരുടെ ഫോട്ടോ പോലും, അവരുടെ മുഖം എങ്ങനെയിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ല. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യം, നമുക്ക് നമ്മൾ ഒരു ജനറേഷൻ കൂടെ കഴിഞ്ഞെന്നാൽ ചിലപ്പോൾ നമ്മൾ ഈ ലോകത്തിൽ നിന്ന് തന്നെ വിസ്മൃതിയിലായി പോയേക്കും. അതുകൊണ്ട് നമ്മളായിരിക്കുന്ന ആ സമയത്ത്, ജീവിക്കുന്ന ആ സമയത്ത് പരസ്പരം കോംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടും അവർക്ക് നല്ല ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ടും നമുക്ക് പോകാം. ഒരു ചുവർ ചിത്രമായിട്ടെങ്കിലും ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ അംഗീകാരം കൊടുക്കാനും ആ അങ്ങനെ തന്നെ തിരിച്ച് ആ സ്നേഹം ഏറ്റുവാങ്ങാനും പ്രാപ്തരാകണം എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ഓർക്കേണ്ടത്. അടുത്ത പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ഓക്സിറ്റോസിൻ എന്ന് പറയുന്നത് നല്ല സ്പർശനത്തിലൂടെയാണ് കൂടുതലായിട്ടും ഉണ്ടാകുന്നതെന്ന് പറയാം. പലപ്പോഴും ഈ പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി കഴിയുമ്പോഴേക്കും കുഞ്ഞ് ഉണ്ടായിക്കഴിഞ്ഞാൽ കുഞ്ഞിന് പാല് കൊടുക്കുന്നതിലൂടെ അമ്മയ്ക്ക് കൂടുതലായിട്ട് ഓക്സിറ്റോസിൻ ഉണ്ടാവുകയും അതിനുശേഷം ആഫ്റ്റർ ചൈൽഡ് ബർത്ത് ബാക്കിയുള്ള പ്ലാസൻ്റ എല്ലാം ഒന്ന് പുറത്ത് പോകാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതുമാണ് പല പഠനങ്ങളും കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാനായിട്ടും ആ സ്പർശനത്തിലൂടെ കുഞ്ഞിനും അമ്മയ്ക്കും ഓക്സിറ്റോസിൻ കൂടുതലായിട്ടുണ്ടാവുകയും അവിടെ ആ ഒരു മാതൃ ശിശു ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ചെയ്യുന്ന വഴി ബോഡിയിൽ തന്നെ ഒരുപാട് രീതിയിലുള്ള ചേഞ്ചസ് ഉണ്ടാവുകയും ആ സ്ട്രെസ്സ് കുറയ്ക്കുകയും അതിന് ശേഷമുണ്ടാകുന്ന ആ ഇൻഫ്ലമേഷൻ എല്ലാം നന്നായിട്ട് കുറയ്ക്കുകയും ചെയ്യുമെന്നുള്ളതാണ് പല പഠനങ്ങളിലും കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ കാണാൻ ഏറ്റവും സുന്ദരിയായിരിക്കുന്നത് പ്രസവത്തിന് ശേഷമായിരിക്കും എന്ന് പഴമക്കാർ പറയാറുണ്ട്. അപ്പോൾ ഈ ഓക്സിറ്റോസിൻ ഉണ്ടാകുന്ന നല്ല സ്പർശനത്തിലൂടെയും നല്ല ബന്ധങ്ങളിലൂടെയുമാണ്. നല്ല സ്നേഹബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ ലോകത്തിൽ ഈ ജീവിതത്തിൻ്റെ ഇടയിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യം. നമ്മൾ എത്ര പണം ഉണ്ടാക്കിയെന്നാലും നല്ല ബന്ധങ്ങളുടെ അത്രയും വരികില്ല എന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും ചിന്തിക്കാതിരിക്കുന്ന ഒരു കാര്യം. പലപ്പോഴും പ്രായമാകുമ്പോഴേക്കും നമ്മുടെ എല്ലാം ജീവിതം കഴിഞ്ഞു എന്നുള്ളതാണ് പലരുടെയും മനസ്സിൽ പറയാതെ പതിഞ്ഞിരിക്കുന്ന ഒരു സന്ദേശം. ഇപ്പോൾ ഒരു മുത്തശ്ശനോട് ഒരു കുട്ടി ചോദിച്ചു, മുത്തശ്ശൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ എന്ന് ചോദിച്ചപ്പോൾ എൺപത് എൺപത്തഞ്ച് വയസ്സായിട്ടുള്ള മുത്തശ്ശനാണ്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പുറത്തോട്ടൊന്ന് നടക്കണം, പുറത്ത് നടന്ന് ആ പാടവരമ്പത്തൂടെയൊക്കെ നടക്കണം, അവിടെ അങ്ങാടി പോയി രണ്ടുപേരോടൊരു കുശലം പറയണം. പക്ഷേ അതിന് പോലും ആവതില്ല, മുട്ട് നേരെ നിൽക്കുന്നില്ല, നിവർത്താൻ പറ്റുന്നില്ല, സ്വന്തമായിട്ട് മൂത്രമൊഴിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ്. നമ്മൾ മൂത്രമൊഴിക്കാൻ ബാത്റൂമിൽ എത്തുന്നതിന് മുൻപ് തന്നെ മൂത്രം പോകും, പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലേക്ക് വാർദ്ധക്യത്തിലേക്ക് വീഴുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ അപ്ഡേറ്റഡ് ആക്കാൻ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി വെക്കാനായിട്ട് നമുക്ക് പുതിയ കാര്യങ്ങളിലോട്ട് നമ്മുടെ മനസ്സിനെ കൊടുക്കാം. പ്രത്യേകിച്ചും ഈ സോഷ്യൽ മീഡിയയുടെ ഈ കാലത്ത് പുതിയ ടെക്നോളജി പഠിക്കാനായിട്ടും അവർക്കൊരു പുതിയ ടച്ച് മൊബൈൽ വാങ്ങിച്ചു കൊടുത്ത് അവരെ അതിനൊന്ന് പഠിക്കാനായിട്ട് ഒന്ന് പ്രോത്സാഹിപ്പിക്കാം. അതുപോലെ ഇഷ്ടമുള്ളൊരു പാട്ട് പാടാൻ അവരെ പ്രോത്സാഹിപ്പിക്കാം. കുട്ടികളോടൊത്ത് കളിക്കാനായിട്ടും അവരോട് സംസാരിക്കാനായിട്ടും, അത് മുതിർന്നവർക്കാണെങ്കിലും കുട്ടികളോട് കുറച്ച് നേരം സംസാരിക്കുകയോ കളിക്കുകയോ ചെയ്തെന്നാൽ നമ്മുടെ എനർജി തന്നെ അങ്ങ് മാറും. ആ പോസിറ്റീവ് വൈബിലേക്ക് വരാനായിട്ട് നമ്മളെ സാധിക്കും. ഇതെല്ലാം നമ്മുടെ സ്ട്രെസ്സ് ലെവല് കുറയ്ക്കാനും ഹാപ്പി ഹോർമോൺസ് കൂടുതലായിട്ടുണ്ടാക്കാനും സഹായിക്കുന്നതാണ്. ഇനി യാതൊരു ചിലവുമില്ലാത്തൊരു കാര്യമാണ്, നമ്മൾ ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ പേർക്കെങ്കിലും ഒരു പുഞ്ചിരി സമ്മാനിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒരു പുഞ്ചിരിയിലൂടെ നമുക്ക് തന്നെ നമ്മുടെ ഹാപ്പിനെസ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത് നമുക്കറിയാൻ പറ്റും. നമുക്കറിയാം, ഒരു കൂട്ടം ആൾക്കാർ രണ്ടോ മൂന്നോ പേര് കൂട്ടുകാരിൽ നിന്ന് എന്തെങ്കിലും ഒരു തമാശ പറഞ്ഞ് അവർ ഉറക്കെ ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കും ചിരി വരുമെന്നുള്ളതാണ്. ആ ചിരി എന്ന് പറയുന്നത് കണ്ടേജിയസ് ആയിട്ടുള്ളൊരു കാര്യം, അതായത് അത് പകർന്നു കൊടുക്കാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻപുണ്ടായിരുന്ന ക്ലാസ്മേറ്റ്സിൻ്റെ ഒരു വെർച്വൽ ഗെറ്റ് ടുഗദർ, ഇപ്പോൾ ഫോണിലോ അല്ലെങ്കിൽ വാട്സപ്പ് കൂട്ടായ്മയിലോ ഫേസ്ബുക്ക് കൂട്ടായ്മയിലോ ഒക്കെ ഒരു വെർച്വൽ ഗെറ്റ് ടുഗദറായിട്ട് സംഘടിപ്പിക്കാം.
അതിൽ കൂടുതലായിട്ട് എൻഗേജ്ഡ് ആകാനായിട്ട് ശ്രദ്ധിക്കാം. അങ്ങനെ നമുക്ക് നമ്മളെ തന്നെ ജീവിതം സുലഭിലമാക്കാനായിട്ടുള്ള പ്രക്രിയകളിലോട്ട് മനസ്സ് തിരിക്കാം. പലപ്പോഴും മാനസിക രോഗം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സ്റ്റിഗ്മയാണ്, ഓ വട്ടോ, എനിക്ക് വട്ടമൊന്നുമില്ല എന്ന്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അറിഞ്ഞും അറിയാതെയും പലപ്പോഴും ഒരു ജലദോഷം വരുന്ന പോലെ, പനി വന്ന് പോകുന്ന പോലെ ഡിപ്രഷൻ്റെയും ആങ്സൈറ്റിയുടെയും പല വേരിയേഷൻസും നമുക്ക് എല്ലാവരിലും ഉണ്ടാവുന്നുണ്ടാണ്. ഉറക്കക്കുറവ് ഒത്തിരി ആൾക്കാർക്ക് അഫക്റ്റഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പം സ്ത്രീകൾക്ക് ഒരുപാട് ഹോർമോണൽ ഇംബാലൻസും പ്രീമെൻസ്ട്രൽ സിൻഡ്രോം പോലുള്ള അല്ലെങ്കിൽ പോസ്റ്റ് മെനോപോസൽ സിൻഡ്രോം പോലുള്ള പല കാര്യങ്ങളും അവരെ അലട്ടാറുണ്ട്. ഈ തൈറോയിഡ് പ്രശ്നങ്ങളുള്ളവർക്ക്, അത് ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിലും ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിലും നിസ്സാര കാര്യങ്ങൾ പോലും ഉൾക്കൊള്ളാൻ പറ്റാതെ അവർ പൊട്ടിക്കരയുന്ന പല പേഷ്യൻസിനെയും നമ്മൾ ഒ പിയിൽ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വൈഫ്, അവർക്ക് അവരുടെ വീട്ടിലുള്ള അമ്മായിയമ്മ എന്തെങ്കിലും നിസ്സാരമായിട്ടൊരു കാര്യം പറഞ്ഞെന്നാൽ പോലും അവർ പെട്ടെന്ന് പൊട്ടിക്കരയുകയാണ്. അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പോലുള്ള ഇമോഷണൽ വേരിയേഷൻസ് ഉണ്ടാവുക. അതുപോലെ തന്നെ പല ഉദര രോഗങ്ങളായിട്ടും ചെസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആയിട്ടും, ഇപ്പോൾ ഉദര രോഗങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ വയറ്റിലെ എരിച്ചിൽ, പുകച്ചിൽ, ഹാർട്ട് ബേൺ തുടങ്ങിയ പ്രശ്നങ്ങൾ, ചെസ്റ്റ് പെയിൻ, ശ്വാസം മുട്ടൽ, ബാക്ക് പെയിൻ, പലതരത്തിലുള്ള ഫൈബ്രോമയാൾജിയ പോലുള്ള ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, വാതരോഗങ്ങൾ, എന്തിനേറെ പറയുന്നു ക്യാൻസർ പോലും ഇത്തരത്തിലുള്ള സ്ട്രെസ്സ് കൂടുന്നത് കൊണ്ട് വരാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും മെറ്റബോളിക് ഡിസീസസ് പലതും നമ്മുടെ മനോനില ശരിയായി നിന്നില്ല എന്നുണ്ടെങ്കിൽ അത് വളരെയധികം അൺകൺട്രോൾഡായിട്ട് പോകുന്നത് നമുക്ക് തന്നെ കാണാവുന്നതാണ്. അതുകൊണ്ട് ഈ സ്ട്രെസ്സ് കൃത്യമായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കുക. ഇത്തരത്തിൽ ഹാപ്പി ഹോർമോൺസിനെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ തന്നെ ശീലിപ്പിക്കുക. അതൊരു ശീലമായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവട്ടെ. ഇനി ഇതിലൊന്നും കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് പലപ്പോഴും മരുന്നുകൾ ആവശ്യമായിട്ട് വരും. ഈ ബയോകെമിക്കൽസിൻ്റെ വേരിയേഷൻസ് കറക്റ്റാവാൻ പാകത്തിനുള്ള, പ്രത്യേകിച്ചും എസ് എസ് ആർ ഐ ഗ്രൂപ്പിലുള്ള മരുന്നുകൾ പറയും, സെലക്റ്റീവ് സെറോട്ടോണിൻ റീഅപ്ടേക്ക് ഇൻഹിബിറ്റേഴ്സ് എന്നാണ് എസ് എസ് ആർ ഐയുടെ ഫുൾ ഫോം. പല മരുന്നുകളും നമ്മൾ കൊടുക്കുന്നത് വഴി ഒരുപാട് ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് അവരുടെ മനസ്സിനും ശരീരത്തിനും കൊടുക്കാനായിട്ട് പറ്റും. മറ്റ് പല അസുഖങ്ങളുടെയും മൂല കാരണമിരിക്കുന്നത് ഈ മാനസികമായിട്ട് പ്രശ്നങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ അതിൻ്റെ തീവ്രതയും അതിൻ്റെ ഗൗരവവും നമ്മൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ചും പല വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ബാക്ക് പെയിൻ, ക്രോണിക് ആയിട്ടുള്ള പല വേദനകൾക്കും അമിട്രിപ്റ്റിലിൻ പോലുള്ള മരുന്നുകൾ കൊടുക്കുന്നതും, അതുപോലെ ക്രോണിക് ആയിട്ടുള്ള ഉദര രോഗങ്ങൾക്ക് ലിവോസൾപ്രൈഡ് പോലുള്ള പല ആൻറ്റി സൈക്കോട്ടിക് മരുന്നുകൾ ഉപയോഗിക്കുന്നതിൻ്റെയുമൊക്കെ പിന്നിലുള്ള കാര്യം ഇതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ല ശാരീരിക മാനസിക ആരോഗ്യമുണ്ടാവട്ടെ. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.